ഒരു കുടുംബത്തെ ചുട്ടരിക്കാൻ ഒരു സ്ത്രീ മതിയെന്ന സാഖിയുടെ കഥയാണിത്. താൻ എപ്പോഴും ശരിയാണെന്ന് കരുതിയ ഒരു വീട്ടമ്മ, സ്വന്തമായൊരു വാക്കുപോലുമില്ലാത്ത എപ്പോഴും അവർക്കരികിൽ മാത്രം നിൽക്കുന്ന മകൻ, മാതൃത്വത്തിലും അധികാരത്തിലും പൊതിഞ്ഞ പാരമ്പര്യം ലഭിച്ച പുരുഷാധിപത്യത്തിൻ്റെ പ്രതീകമായി മാറിയ സാഖ്യമ്മയുടെ കഥ. വിവാഹം ഭൂമിയിൽ ഇത്ര മനോഹരമായ മറ്റെന്താണ് ഉള്ളത്? ആർഭാടവും ആവേശവും സന്തോഷവും അതിശയകരവുമായ ചടങ്ങുകൾ. സ്വന്തം വീടിനോട് വിങ്ങിപ്പൊട്ടി യാത്ര പറയുന്ന ദിവസം തകർന്ന ഹൃദയവുമായി ദുഃഖം മറച്ചുവെച്ച് എല്ലാവരോടും അവളെ യാത്ര പറഞ്ഞു. ടൈലുകൾ പാകിയ തറയിൽ ചാട്ടവാറടി പോലെ ശബ്ദമുയർത്തുന്ന ഒരു സ്ത്രീയായിരുന്നു സാഖിയ. ഒരിക്കൽ പോലും അവൾ തൻ്റെ കണ്ണുകളുടെ മൃദുത്വം കൊണ്ട് മൈനയെ നോക്കിയിട്ടില്ല. സ്നേഹവും ദയയും കൈമുതലായി സൂക്ഷിക്കുന്ന മൈന എന്ന മരുമകൾ ഒരു നിലാവിൻ്റെ പ്രകാശം പോലെ തിളങ്ങുന്ന കണ്ണുകളുമായി സഖിയയുടെ മകനായ കരീമിൻ്റെ വധുവായിട്ട് വന്നു. പിറ്റേ ദിവസം മുതലേ അടുക്കളയെന്ന തടവറയിൽ കുടുങ്ങി സ്വപ്നങ്ങൾ വിഴുങ്ങാൻ കാത്തിരിക്കുന്ന അടുക്കള ചുമരുകൾക്കുള്ളിൽ അനുസരണയുള്ള തടവുകാരിയെപ്പോലെ അവരെ പെട്ടെന്ന് തന്നെ അവളുടെ ജീവിതം ആരംഭിച്ചു. പിടയ്ക്കുന്ന ഹൃദയത്തോടെയാണ് അന്ന് ആദ്യമായിട്ട് മൈന അടുക്കളയിലേക്ക് പ്രവേശിച്ചത്. ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഇടം പോലെ തോന്നിച്ച ചിതറിക്കിടക്കുന്ന പാത്രങ്ങൾ, ഉറുമ്പുകളും ഈച്ചകളും ആർക്കുന്ന എന്തൊക്കെയോ ഭക്ഷണ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്നലെ രാത്രി തനിക്ക് കഴിക്കാനായി കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ എല്ലാം ഉറുമ്പുകൾ നിറഞ്ഞിരുന്നു. അതൊന്നും മൂടി വെക്കുക കൂടി ചെയ്തില്ലല്ലോ, ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തു. ജോലികൾ എങ്ങനെ ആരംഭിക്കണമെന്നറിയാതെ കുറച്ചു നേരം ആകെ ഒന്ന് വീക്ഷിച്ചു നിന്നു. എന്തേ നിൽപ്പ്, നീ ഈ അടുക്കള കാണാത്തതുപോലെ? പുറകിൽ നിന്നും ഒരു മയവും ഇല്ലാത്ത പോലെ സഖിയുടെ ചോദ്യം. തുടങ്ങിക്കോളൂ എന്ന ആജ്ഞയും. അടുക്കളപ്പണികൾ ആരംഭിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ അടുക്കളയുടെ ആത്മാവിലേക്ക് ഒരു പരിചയസമ്പന്നയെ പോലെ ആദ്യമായിട്ടാണെങ്കിലും ഇറങ്ങി നിൽക്കുമ്പോൾ അടിച്ചേൽക്കപ്പെടുന്ന കഠിനാധ്വാനത്തിനെ പറ്റി ചിന്തിക്കാതിരുന്നില്ല. ഓരോ നിമിഷവും സഖിയുടെ ഹൃദയം ഉയർന്നു നിന്നു. ഒരു പോരുകാളയെപ്പോലെ ചില നേരം അവന് മുക്രയിട്ടു. പ്ലേറ്റുകൾ വൃത്തിയായി കഴുകുന്നില്ല, വസ്ത്രങ്ങൾ അലമാരയിൽ മടക്കി വയ്ക്കുന്നില്ല, നിന്റെ ചെയ്തികൾക്കെല്ലാം യാതൊരു അന്തസത്തമില്ല. അതുവരെ കേൾക്കാത്ത വാക്കുകൾ കല്ലുകൾ പോലെ ഏതു നേരത്തും അവൾക്ക് നേരെ എടുത്തെറിയപ്പെട്ടു. ഒരു മാസികയിൽ എഴുതി വെച്ചതുപോലെ അടുക്കളയെപ്പറ്റിയും വീടിനെ ചുറ്റിപ്പറ്റിയും എല്ലാ വൃത്തിയും വെടിപ്പും സാഖിയമ്മ അവളെ പറഞ്ഞു കേൾപ്പിച്ചു. ഇന്നലെ വരെ ഇല്ലാത്ത വൃത്തി ഇന്ന് തിരിച്ചെത്തിയ പോലെ അവർ ആ വാക്കുകൾ കൊണ്ട് അർമാദിക്കുകയായിരുന്നു. ഭർത്താവ് കരീം വെറുമൊരു നിഴൽ മാത്രമായിരുന്നു. എന്തിനാണെന്ന് അറിയില്ല, അയാൾ ഉമ്മയെ പ്രീതിപ്പെടുത്താൻ മാത്രം ജീവിക്കുന്ന ഒരു മകനാണ്. അതറിയാൻ അധിക ദിവസം വേണ്ടി വന്നില്ല. പഠിപ്പുള്ളവളായിരുന്നു മൈന. ഓരോ അപമാനത്തിലും നിശബ്ദയായി ശക്തി സംഭരിക്കുവാൻ അവൾക്ക് തുടങ്ങിയിരുന്നു.
സഖിയുടെ ക്രൂരതയുടെ താളം മുറുകി തുടങ്ങിയപ്പോൾ മുതൽ മൈന ചെറുതായിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. ഞാനും ഒരു സ്ത്രീയാണുമ്മ, നിങ്ങൾ അത് മറക്കരുത്. ഓ, അങ്ങനെയല്ലായിരുന്നെങ്കിൽ നിന്നെ ഇവിടുന്ന് എന്നെ അടിച്ചിറക്കിയേനെ. ഒരു ചുറ്റിക പോലെ അവരുടെ മറുപടി വന്നു. തന്നെ അടിക്കാൻ ഉയർത്തിയ കൈകളിൽ അവൾ പിടിച്ചു. ശക്തിയോടെയല്ല, മൃദുവായി. വേണ്ടമ്മ, എന്നെ തല്ലാനോങ്ങരുത്. ഉമ്മയുടെ കൈകളിൽ ഇങ്ങനെയൊന്ന് തൊടുമ്പോൾ എന്തൊരു ആശ്വാസമാണ് എനിക്ക്, എന്തൊരു ദാഹമാണെന്നോ നിങ്ങളെന്നെ ഒരിക്കലും സ്നേഹത്തോടെ മൈന എന്നൊന്ന് വിളിച്ചു കേൾക്കാൻ. വേണ്ട ഉമ്മ, നിങ്ങളീ കൈകൊണ്ട് ആരെയും തല്ലരുത്. ഞാനും ഉമ്മയും ഒന്നായി ഇവിടെ ജീവിക്കാമായിരുന്നു. പക്ഷെ അതിന് നിങ്ങൾ അനുവദിക്കില്ല എന്നാണ് തോന്നുന്നത്. ഇല്ലടി, പറയുന്നതനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിലേ നിനക്ക് ഇവിടെ നിന്നും പോകേണ്ടി വരും. നിൻ്റെ തന്തയും തള്ളയും യാതൊരു കുടുംബമഹിമയും ഇല്ലാത്തവരാണ്. എന്നെയും എൻ്റെ മകനെയും ഇതുപോലെ പറയുന്ന നീ ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. അല്ലേ, ഒരു പഠിപ്പുകാരി വന്നിരിക്കുന്നു, പത്രാസുകാരി, ഗുണം പിടിക്കാത്തവൾ. അവർ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. പലപ്പോഴും ഇത്തരം ശാപവാക്കുകൾ കേട്ട് മൈന മരവിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അവൾക്കെതിരെ ആക്രമണം ദിനം പ്രതി ആവർത്തിക്കുകയായിരുന്നു. മാതാപിതാക്കളെ പറഞ്ഞപ്പോൾ മൈന ശക്തിയായിട്ട് തിരിച്ചു പറയാൻ തുടങ്ങി. ആ പാവങ്ങളെ നിങ്ങളൊന്നും പറയരുത്. കുറ്റവും കുറവുകളും മാത്രമേ നിങ്ങൾ അവരിൽ കണ്ടിട്ടുള്ളൂ. അവരെക്കുറിച്ച് നിങ്ങൾ ഇനിയും നല്ലതൊന്നും പറയുമെന്ന് കരുതിക്കൊണ്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ എനിക്കെൻ്റെ മാതാപിതാക്കൾ നിങ്ങളെപ്പോലെ തന്നെയാണ്. നിങ്ങളെപ്പോലെ ഒരു ഉമ്മയാണ് എൻ്റെ ഉമ്മ. ഒന്ന് പോടി, അവളുടെ ഒരു ഉമ്മ. നീ ഇനിവിടെ മിണ്ടരുത്. സക്കിയ അട്ടഹസിച്ചു. ഞാൻ മിണ്ടും, എനിക്ക് പറയാനുള്ളത് പറയും. നിങ്ങൾ പറയുന്ന എല്ലാ നല്ല ശീലങ്ങളോടും കൂടി നിങ്ങളുടെ മകൻ്റെ ഭാര്യയാകാൻ ഞാൻ എത്ര നാളിവിടെ മിണ്ടാതിരിക്കണം? എൻ്റെ ശബ്ദത്തെ പോലും നിങ്ങൾ പരിഹസിക്കുന്നത് കേട്ട് നിങ്ങൾ വളർത്തിയ മകൻ ദാ ആ മുറിയിൽ ഒരു ശവകുടീരം പോലെ ഇരിപ്പുണ്ട്. ആ മനുഷ്യൻ നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹത്തോടെ നമുക്കിടയിൽ കടന്നു വന്ന് ഒരു ചെറുവിരലുയർത്താനുള്ള യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അയാൾക്ക് അത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ചങ്കൂറ്റമില്ലാത്ത മകൻ, അതില്ലാതെയാണ് നിങ്ങളയാളെ വളർത്തിയത്. അവളുടെ ശബ്ദം പതിഞ്ഞതായിരുന്നു. എന്നെയും എൻ്റെ മകനെയും ഇത്രയൊക്കെ പറഞ്ഞ നീ ഇനിയൊരു നിമിഷം ഇവിടെ നിൽക്കരുത്. ഒരു പരിഷ്കാരി, പത്രാസുകാരി, ഗുണം പിടിക്കാത്ത ജന്തു. അതെ, ഞാൻ ഗുണം പിടിക്കാത്തവളാണ്. വന്ന നാൾ മുതൽ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഗുണം പിടിക്കാത്തത് തന്നെയാണ്. അല്ലെങ്കിലും പെണ്ണിനെ കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായിട്ടുള്ളത്? നിങ്ങൾ തന്നെയാണ് അതിന് ഉദാഹരണം. മരുമകളാക്കുക എന്നാൽ കൂടുതൽ സന്തോഷവും സ്വാതന്ത്ര്യവും അവർക്ക് അടിയറ വെക്കുക എന്നതല്ല. എനിക്കതെല്ലാം നിങ്ങളിവിടെ നിഷേധിക്കുന്നുണ്ട്. എപ്പോഴും ഞാനത് സമ്മതിച്ചു തരില്ല. അവളുടെ പ്രതികരണം അവരെ തീപിടിപ്പിച്ചു. അവരവളെ പ്രാഗി തോൽപ്പിക്കാൻ ശ്രമിച്ചു.
ഇത്രയൊക്കെ വലിയ വഴക്കുകൾ നടന്നിട്ടും കരീം ഭാഗ ഭാഗത്തേക്ക് വരികയോ സംസാരിക്കുകയോ ചെയ്തില്ല. ജോലി ചെയ്യുന്നതിനിടയിലൊക്കെ അവൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു ഉറച്ച തീരുമാനത്തിലെത്തുന്നവരെ ചിന്ത തുടർന്നു. ഇവിടെ കരഞ്ഞ് കാല് പിടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. അന്തസ്സില്ലാത്ത ഒരു സ്ത്രീക്കും പുരുഷനു വേണ്ടി കീഴ്പ്പെടാനാണോ ഒരു മനുഷ്യജന്മം ചിലവാക്കേണ്ടത്, ജീവിക്കേണ്ടത്? വീട്ടിനുള്ളിലെ മുഴുവൻ സ്നേഹവും നീതിയും ദയവും വിഴുങ്ങിയ ഒരു ഉമ്മ, ഭയപ്പെടുത്തുന്ന കനൽ മാത്രം മുഖത്ത് കൊണ്ടു നടക്കുന്ന അവർ, ഒരുപക്ഷെ കഴിഞ്ഞുപോയ അവരുടെ ദാമ്പത്യത്തിലെ ആരോടും പറയാനില്ലാതിരുന്ന കരിഞ്ഞ കണക്കുകൾ വീട്ടുകയാവും അവർ. അനുഭവങ്ങളുടെ ക്രൂരത രക്ഷാകവചമാക്കിയതാവും. സ്വയം തകർന്നു വീഴുന്ന അറിയാത്ത കൊട്ടാരത്തിലെ രാജ്ഞിയായി മുറുമുറുക്കുന്നു. അധികാരം മുറുക്കെ പിടിച്ച് പഴയ ആണധികാര വ്യവസ്ഥയെ ഭയപ്പെടുത്തുന്നു. ഒരു നല്ല ഭാര്യ ഉണരേണ്ടത് ഭർത്താവിനൊപ്പമല്ല, അയാൾക്ക് മുമ്പാണ്. നിന്റെ തള്ള ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലേടി? മൈന ഒന്നും മിണ്ടിയില്ല. എന്തിനാണ് കറികളിലൊക്കെ ഇത്രയും ഉപ്പ് വിതറിയിരിക്കുന്നത്? കറിയിൽ മുളകിട്ടിരിക്കുന്നത്? വെളുപ്പാങ്കലം വാതിൽ ആഞ്ഞുമുട്ടും. മൈന, മൈന ആക്രോശത്തോടെ പേരിൽ വിളിക്കും. ഒച്ചയിൽ കോണിപ്പട ഇറങ്ങി അനുസരണയുള്ള അടുക്കളക്കാരി എന്നതുപോലെ താൻ ഇറങ്ങി വരും. തീന്മേശയിൽ തുടങ്ങുന്ന കലാപം. സന്തോഷപ്രദമായതൊന്നും ആ വീടിൻ്റെ ചുമരുകളിൽ പ്രതിധ്വനിക്കാതിരിക്കാൻ സഖിയെ ശ്രദ്ധിക്കുന്നു. ആലോചിക്കുന്തോറും മൈനയുടെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. ജനൽപ്പാളികൾ തുറന്നിട്ട് നിലാവിനെ നോക്കിക്കൊണ്ടിരുന്ന അവൾ ഉമ്മ പറയാനുള്ളത് ഓർത്തു. ചില വേദനകൾക്ക് പേരില്ല മോളെ, പക്ഷേ അതൊക്കെ മാറും. മറക്കാൻ കഴിയാതെ പോകുന്ന ഓർമ്മകളും ഉണ്ടാകും. തളരരുത്. ജീവിതം എന്നാൽ ഒരു കനൽപ്പാതയിലൂടെ കടന്നു പോകും. നമ്മളത് അതിജീവിക്കണം. ഉമ്മയുടെ സ്പർശവും വാക്കുകളും ഒരാശ്വാസമായി ഒഴുകി വരും പോലെ. പേടിക്കേണ്ടത് ഉറക്കത്തിൽ കൊന്നതിനുമോ എന്നുള്ളത് മാത്രമാണ്. പലതവണ കരീമിനോട് സംസാരിക്കാൻ മൈന ഒരു ശ്രമം നടത്തി. താൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് പറഞ്ഞു നോക്കി. ഇല്ല, നീ തൽക്കാലം ഇവിടെ ഉമ്മ പറയുന്നത് അനുസരിച്ച് ജീവിച്ചാൽ മതി എന്നാണ് അയാൾക്കും പറയാനുണ്ടായിരുന്നത്. അവൾക്ക് അറിയാമായിരുന്നു കൂർത്തുമൂർത്ത കാതുകളുമായി സഖിയ ഉമ്മ മുറിക്ക് പുറത്തുണ്ടെന്ന്. കരീം പേടിക്കുന്നത് അതാണെന്ന് അയാളൊന്നും മിണ്ടാത്തത്. സഖിയ ഉമ്മയെപ്പോലെ ഒരു സ്ത്രീയെ ആദ്യമായി കാണുകയായിരുന്നു മൈന. ഒരിക്കലവരെ വാത്സല്യത്തോടെ താലോലിച്ച തൻ്റെ മകൻ്റെ ഭാര്യയാണ് മൈന എന്നുള്ള കാര്യം മറന്നു. ഇന്ന് മകനെ തകർക്കാനെടുക്കുന്ന ആയുധം മരുമകളാണെന്ന് ഓർക്കാതെ മകൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന ഒരു സ്ത്രീയാണ് മൈനയെന്നറിയാതെ എങ്ങനെയാണ് അവരോടത് പറയുന്നത്? സ്വസ്ഥമായ മാസങ്ങൾ ജീവിച്ച് തനിക്കിവിടെ നിന്നും പ്രസവിക്കാൻ സാധിക്കുമോ? പക്ഷേ ഇത് അനുവദിക്കാൻ പറ്റാത്ത ഒരു അനീതിയാണ്. മനസ്സും ശരീരവും ക്രൂരമായ നിശബ്ദമാകുന്നതും വിവാഹം എന്നത് അനീതിയാണ്. സ്വന്തം സാമ്രാജ്യത്തിലെ പരമാധികാരിയായി സ്വയം വാഴുന്ന ഇവരോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല.
പതിവ് പോലെ അന്ന് പുലർച്ചെ കിടപ്പുമുറിയുടെ വാതിൽ തുറന്ന് അവർ ആഞ്ഞടിച്ചു. താൻ നമസ്കരിക്കാൻ കയറിയ നേരം വെള്ളത്തിൻ്റെ ടാങ്ക് നിറഞ്ഞു കവിഞ്ഞു. വെള്ളം പുറത്തേക്കൊഴുകിയിട്ടും അവരത് ഓഫ് ചെയ്തില്ല. മൈന ഇറങ്ങി വരാൻ കാത്തുനിന്നു. അതിനാണ് വാതിലിലെ അടിയും തൊഴിയും. അപ്പോൾ തുടങ്ങിയ പ്രശ്നങ്ങൾ വൈകുന്നേരം വരെ നീണ്ടു നിന്നു. താൻ എന്ത് പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല അവർക്ക്. ഇനിയും മുന്നോട്ട് പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ക്ഷമിക്കാൻ ശീലിച്ചതിൽ മാത്രം പരമാവധി ക്ഷമിച്ചു. വിവാഹിതരായിപ്പോയ എത്ര സ്ത്രീകളുടെ രോദനങ്ങൾ, എത്ര പേര് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നു, എത്ര പേര് ആത്മഹത്യ ചെയ്തു. വിവാഹമെന്ന പത്മവ്യൂഹത്തിലാകപ്പെട്ട എനിക്കുള്ള പരീക്ഷണങ്ങൾ ഇതാണ്. ഇവിടെ ഇതിനൊരു അറുതി വരുത്തണം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവളെ സഖിയെ ബലമായി പിടിച്ചു നേർക്കുനേർ നിർത്തി. ഒരു നിമിഷം തോന്നിയ മനോബലം അവർ കുതറി മാറാൻ നോക്കിയെങ്കിലും വിട്ടില്ല. വിടാം, ഞാൻ പറയട്ടെ. ഇവിടെ എത്ര ആദരവോടെയാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾക്കറിയുമോ? കുറേ പ്രതീക്ഷകളും ആശകളും കൂടെ കൊണ്ടുവന്നു. പ്രതീക്ഷകളോടെ അവരെന്നെ പറഞ്ഞയച്ചു. പക്ഷെ നിങ്ങൾ എന്നെ അപമാനിച്ച് കൊല്ലാനോ കുഴിച്ചു മൂടാനോ ശ്രമിക്കുന്നു. പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും എത്ര നാളിവിടെ ജീവിക്കണം? മതിയായി. ഞാൻ നിങ്ങളുടേതല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ എൻ്റേതുമല്ല. ആശ്രയം സ്വാതന്ത്ര്യവും കിട്ടാൻ പെണ്ണിൽ നിന്നും ഒരിടമുണ്ട്. കരഞ്ഞും പരിഹാസമേറ്റും വാങ്ങി ജീവിക്കേണ്ട കാലം കഴിഞ്ഞുമാ. എനിക്ക് മടുത്തു, വെറുപ്പായി നിങ്ങളെയും നിങ്ങളുടെ മകനെയും. മകൻ്റെ കുഞ്ഞ് ഈ വയറ്റിലുണ്ട്. അവൾ തൊട്ട് കാണിച്ചു. അതെങ്കിലും സ്വസ്ഥമായി വളരണം. ഞാൻ പോയി വരാം. ഉമ്മ അവളവരെ പിടിച്ചിരുന്ന കൈകൾ വിട്ടു. കുറച്ച് വസ്ത്രങ്ങളടങ്ങിയ ഒരു ബാഗ് കയ്യിലെടുത്തു. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ അത് വെറുപ്പാണ്. ഞാനിത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മകനെതിരെ തിരിക്കുന്ന ആയുധമായി എന്നെ ഇവിടെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. എനിക്ക് ഞാൻ മാത്രം മതി. വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞും അവൾ വയറിൽ തൊട്ട് കാണിച്ചു. പക്ഷേ ഒരിക്കൽ നിങ്ങൾ അറിയാതിരിക്കുകയില്ല ഞാൻ നിങ്ങളെ കൈവിട്ടു പോയി എന്നതിൻ്റെ വേദന. ഭാര്യ എന്ന സ്ഥാനമൊഴിച്ച് ഞാൻ ഇറങ്ങുന്നു. മുറിവേറ്റതോ നിർഭാഗ്യവതിയോ ആയ ഒരു പെണ്ണായല്ല ഞാൻ പടിയിറങ്ങുന്നത്. മറന്നുപോയ സ്വപ്നങ്ങളെ ശേഖരിച്ച് പുതുതായി തുന്നിച്ചേർക്കാൻ ഒരു വനിതാ അഭയ കേന്ദ്രത്തിലേക്ക്. അതിജീവനത്തിന് പ്രയാസപ്പെടുത്തുന്ന ഭയമില്ലാതെ ഒരു സ്ത്രീക്കൂടെ കിടന്നുറങ്ങാൻ കഴിയുന്ന ഒരിടം അതേ ഭൂമിയിലുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിന് ഭയക്കണം? മൈന പതിയെ ആ വീടിൻ്റെ പടിക്കെട്ടിറങ്ങി നടന്നു തുടങ്ങി.